വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 9-10 തിരുവചനങ്ങൾ. രാജാവ് പറഞ്ഞത് കേട്ടിട്ട് അവർ പുറപ്പെട്ടു. കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുൻപേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടക്കുന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മളിതാ വീണ്ടും ഒരു ക്രിസ്തുമസിലേക്ക് കടക്കുകയാണ്. ഉണ്ണിയേശുവിൻ്റെ ജനനം ജ്ഞാനികൾക്ക് വെളിപ്പെടുത്തിയ ആ നക്ഷത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. യേശുവിൻ്റെ ജനനം ജ്ഞാനികൾക്ക് മനസ്സിലാക്കുന്നത് കിഴക്ക് കണ്ട നക്ഷത്രത്തിൻ്റെ ശോഭയിൽ നിന്നായിരുന്നു. ആ നക്ഷത്രമാണ് ജ്ഞാനികളെ ഉണ്ണിയേശുവിലേക്ക് വഴികാട്ടിയാവുന്നതും. ശാന്തിയുടെ സമാധാനത്തിൻ്റെ പ്രചാരകനായി ജനിച്ച യേശുവിൻ്റെ ജനനം ജ്ഞാനികൾ അറിഞ്ഞത് ആ ദിവ്യ നക്ഷത്രത്തിൻ്റെ ഉദയത്തിലൂടെ തന്നെയായിരുന്നു. ഇന്ന് നമ്മൾ പലപ്പോഴും വീടുകളിൽ നക്ഷത്ര വിളക്കുകൾ തൂക്കി ഉണ്ണിയേശുവിൻ്റെ ജനനത്തിൽ പങ്കാളികളാകുമ്പോൾ ആ ദിവ്യതാരകത്തിൻ്റെ ശോഭയിൽ മറ്റുള്ളവർക്ക് വഴികാട്ടികളാകുവാൻ നമ്മൾക്ക് കഴിയുന്നുണ്ടോ? നൂറുകണക്കിന് നക്ഷത്ര വിളക്കുകൾ തൂക്കിയാലും വിപണിയിലെ വലിയ നക്ഷത്രം സ്വന്തമാക്കി അത് തെളിയിച്ചാലും സ്വയം ഒരു നക്ഷത്രമായി മറ്റുള്ളവർക്ക് പ്രകാശമാകുവാൻ നമ്മൾക്ക് കഴിയുന്നില്ലെങ്കിൽ നക്ഷത്രത്തിൻ്റെ തിളക്കം എന്തിനാണ്? ഇന്ന് ക്രിസ്തുമസ് നക്ഷത്രം തൂക്കുന്നത് മത്സരമാണ്. നക്ഷത്രത്തിൻ്റെ എണ്ണവും വലിപ്പവും മുതൽ വിലയും നക്ഷത്രത്തിനുള്ളിലെ ലൈറ്റുകളുടെ എണ്ണം വരെ വാർത്തകളിൽ കൊണ്ടുവരാൻ നാം മത്സരിക്കുമ്പോൾ ജ്ഞാനികൾക്ക് വഴികാട്ടിയ ആ ദിവ്യ നക്ഷത്രത്തിൻ്റെ ശോഭയെ നമ്മൾ കാണാതെ പോകരുതേ. കിഴക്കുദിച്ച നക്ഷത്രത്തിന് വലിയ പ്രകാശമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതൊരു ദിവ്യതാരകം ആണെന്നും അത് എന്തിൻ്റെ പ്രതീകവുമാണെന്നും തിരിച്ചറിയുവാൻ ആ ജ്ഞാനികൾക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു സത്യമല്ലേ? പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ ആ ദിവ്യതാരകവും ആ ജ്ഞാനികളും ചിലതൊക്കെ നമ്മളോട് പറയാതെ പറയുന്നുണ്ട്. വലിയ പ്രകാശമില്ലെങ്കിലും ഒരു ചെറിയ വെളിച്ചമുള്ള നക്ഷത്രമാകുവാൻ നമ്മൾക്ക് കഴിയേണ്ടേ? നന്മയിലേക്കും കരുണയിലേക്കും സഹനത്തിലേക്കും ക്ഷമയിലേക്കും സമാധാനത്തിലേക്കും ഒക്കെ മറ്റുള്ളവരെ നയിക്കുവാൻ കഴിയുന്ന ഒരു ചെറിയ നക്ഷത്രമെങ്കിലും നമുക്ക് ആകുവാൻ കഴിയണം. ചെറിയ ചെറിയ നക്ഷത്ര തിളക്കങ്ങൾ ചേർന്ന് വലിയൊരു പ്രകാശമാകുവാൻ, ആ പ്രകാശത്തിലൂടെ മറ്റുള്ളവർക്ക് വഴികാട്ടികളാകുവാൻ കഴിയട്ടെ. ഒരിക്കലൊരു മനുഷ്യൻ കാട്ടിലൂടെ യാത്ര ചെയ്യുന്നു. പെട്ടെന്ന് ആകാശത്തെ മഴക്കാറുകൾ നിറഞ്ഞു. ഭയങ്കര മഴ. കാട്ടിൽ ഇരുട്ട് പരക്കുകയാണ്. ആ മനുഷ്യൻ തൻ്റെ കുടുംബത്തെ ഓർത്തു, തന്നെ കാത്തിരിക്കുന്ന കുട്ടികളെ ഓർത്തു. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. അയാൾ മഴയത്ത് നടന്നു. പക്ഷെ ഇടയ്ക്കെപ്പോഴോ വഴിതെറ്റി. കയ്യിൽ വെളിച്ചമില്ല, വഴി തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതുവഴി വന്നൊരു മിന്നാമിനുങ്ങ് ആ മനുഷ്യനെ കണ്ടു. മിന്നാമിനുങ്ങ് അയാളോട് സംസാരിച്ചു. അവസാനം മിന്നാമിനുങ്ങ് അയാളോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തരാം. ഇത് കേട്ടപ്പോൾ അയാൾ ചിരിച്ചു. ഇച്ചിരി പോന്നൊരു മിന്നാമിനുങ്ങിന്റെ വെട്ടത്തിൽ എങ്ങനെ വഴി കാണും? മിന്നാമിനുങ്ങ് പെട്ടെന്ന് തൻ്റെ കൂട്ടുകാരെ വിളിച്ചു കൊണ്ടുവന്നു. അനേകായിരം മിന്നാമിനുങ്ങൾ ഒരുമിച്ച് വന്നപ്പോൾ അയാൾക്ക് തൻ്റെ വഴി കണ്ടെത്താൻ കഴിഞ്ഞു. ആ മിന്നാമിനുങ്ങൾ അയാൾക്ക് നൽകിയ പ്രകാശത്തിൽ അയാൾ അങ്ങനെ വീടെത്തി.
ഇങ്ങനെ ചെറിയ ചെറിയ നക്ഷത്ര തിളക്കങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ അത് മറ്റുള്ളവർക്ക് വലിയൊരു പ്രകാശമായി തീരുമെന്നാണ് ഈ സംഭവം നമ്മളെ പഠിപ്പിക്കുക. തിന്മയെ നന്മയിലേക്ക് നയിക്കുവാൻ ആ പ്രകാശത്തിന് കഴിയും. അപ്പോഴാണ് നമ്മുടെ വീടിന് മുമ്പിൽ കത്തുന്ന നക്ഷത്ര വിളക്കുകൾ കൂടുതൽ പ്രകാശിതമാകുവാൻ സാധിക്കുക. ജ്ഞാനികൾക്ക് വഴികാട്ടിയായ നക്ഷത്രം വാൽ നക്ഷത്രമോ ഉൽക്കിയൊക്കെ ആയിരിക്കാം. സ്വയം എരിഞ്ഞടങ്ങി അത് ജ്ഞാനികൾക്ക് വഴികാട്ടിയായി. മെഴുകുതിരി സ്വയം ഉരുകി ഇരുട്ടിനെ പ്രകാശപൂരിതമാക്കും പോലെ അന്ധതമസിൽ ഉഴറി നടന്ന ഒരു ജനതയ്ക്ക് പ്രകാശമായി സ്വയം എരിഞ്ഞടങ്ങുവാൻ ആ മനുഷ്യപുത്രൻ ഭൂമിയിൽ അവതരിച്ചു. അവന്റെ ജനനം ഒരു ജനതയ്ക്ക് ആശ്വാസമായെങ്കിൽ അവന്റെ ജനനം ഭയപ്പെടുത്തിയ ഒരു കൂട്ടരും ഉണ്ടായിരുന്നു, ഹേറോദോസും സംഘവും. ഇസ്രയേലിന് രാജാവായി പിറന്നവൻ കാലിത്തൊഴുത്തിൽ കീറ്റുശീലയിൽ പൊതിഞ്ഞ് കിടക്കുകയായിരുന്നു. മാമരം കോച്ചുന്ന തണുപ്പിൽ ആ മനുഷ്യപുത്രനെ കാണുവാൻ ഇടയന്മാരും ജ്ഞാനികളും എത്തുക. ഉണ്ണിയേശുവിൻ്റെ ജനനത്തിൽ നമ്മൾ ആഘോഷിക്കുമ്പോൾ, സന്തോഷിക്കുമ്പോൾ ചില നിലവിളികളും നമ്മൾക്ക് കേൾക്കാതിരുന്നുകൂടാ. വിശുദ്ധ മത്തായി 2:18, റാമായിൽ ഒരു സ്വരം, വലിയ കരച്ചിലും മുറവിളിയും. റാഹേൽ സന്താനങ്ങളെക്കുറിച്ച് കരയുന്നു. അവളെ സാന്ത്വനപ്പെടുത്തുക അസാധ്യം, എന്തെന്നാൽ അവൾക്ക് സന്താനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. കുഞ്ഞുങ്ങളുടെയും അമ്മമാരുടെയും കരച്ചിൽ നിലവിളിയും ബെത്ലഹേം പട്ടണത്തിൽ നിന്നുയർന്നു. നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഈ കാലഘട്ടത്തിൽ ഉയരുന്ന ചില കുഞ്ഞുങ്ങളുടെയും അമ്മമാരുടെയും കരച്ചിലിന്റെ ശബ്ദം നമ്മൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോ പ്രിയമുള്ളവരെ? വിശപ്പിനും പീഡനങ്ങൾക്ക് രോഗങ്ങൾക്കുമൊക്കെ ഇരയായി കരയുന്ന കുഞ്ഞുങ്ങളുടെ വലിയ കരച്ചിൽ. നമ്മൾ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ഒരു നേരത്തെ ആഹാരത്തിന് വഴി കാണാതെ അലയുന്ന അനേക കുഞ്ഞുങ്ങൾ നമ്മൾക്കിടയിലുണ്ടെന്ന് തിരിച്ചറിയണം. അവർക്കെന്നും ആഘോഷങ്ങൾ അന്യമാണ്. നമ്മുടെ ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഒരു വിഹിതം അവർക്ക് കൂടെ മാറ്റിവെക്കുവാൻ നമ്മൾക്ക് തയ്യാറായിക്കൂടെ? അടക്കി പിടിച്ച തേങ്ങലുകളുമായി നമ്മുടെ അടുത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ സങ്കടം കാണുവാനും അവൻ്റെ ബുദ്ധിമുട്ടുകൾ കാണാനും നമുക്ക് കഴിയണം. കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ അവൻ്റെ മുഖത്ത് പുഞ്ചിരി വരുത്തുവാൻ നമുക്ക് സാധിക്കണം. വിശന്നിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തവനായ യേശുവിൻ്റെ ജനനത്തിൽ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ അലയുന്നവരുടെ വിശപ്പ് മാറ്റിക്കൊണ്ടല്ലേ നമ്മൾ ഈ ക്രിസ്മസിന് നേതൃത്വം കൊടുക്കേണ്ടത്. ഇവിടെയാണ് ആദ്യം സൂചിപ്പിച്ച മിന്നാമിനുങ്ങ് വെട്ടങ്ങൾ വലിയൊരു പ്രകാശമായി തീരുക. സങ്കടപ്പെടുന്നവന്റെ കണ്ണീർ കാണുവാനും അതിൽ നിന്നവന് മോചനമുണ്ടാകുവാനും നമുക്ക് കഴിയണം. ജ്ഞാനികൾക്ക് വഴി കാണിച്ച നക്ഷത്രത്തെ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുവാൻ കഴിഞ്ഞാൽ, അതിൽ നിന്ന് അല്പമെങ്കിലും വെളിച്ചം സമൂഹത്തിന് നൽകുവാൻ കഴിഞ്ഞാൽ ക്രിസ്തുമസ് നമുക്ക് വെറുമൊരു ആഘോഷമായി മാത്രം തീരില്ല. അത് നമ്മുടെ ജീവിതത്തെയും സമൂഹത്തെയും പുതുക്കുവാൻ കഴിയുന്നതായിരിക്കും. യേശു ക്രിസ്തു ജനിച്ച സ്ഥലം ജ്ഞാനികൾക്ക് കാണിക്കുവാനെ വഴികാട്ടിയായ ആ ദിവ്യതാരകം ആ കാലിത്തൊഴുത്തിന് മുകളിൽ പ്രകാശിച്ചതുപോലെ നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ണിയേശു ജനിച്ചാൽ നമുക്ക് ചുറ്റും ആ ദിവ്യതാരകത്തിന്റെ പ്രകാശം നിറയുമെന്ന് ഉറപ്പാണ്. നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ അടിച്ചുകൂടി കിടക്കുന്ന പകയും വിദ്വേഷവും മാറ്റി കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശുവിനെ കിടത്താനായി മറിയത്തെയും വിശുദ്ധ യൗസേപ്പ് പിതാവും വിരിച്ച കീറത്തുണിയെ പോലെ നമുക്കും നമ്മുടെ ഹൃദയങ്ങളിൽ സ്നേഹം എന്ന പട്ടുതുണി വിരിച്ച് നമ്മുടെ ഹൃദയങ്ങളിൽ ജനിക്കുന്ന യേശുവിന് വേണ്ടി കാത്തിരിക്കാം. ശാന്തിയുടെ സമാധാനത്തിന് പ്രതീക്ഷയുമായി എത്തുന്ന ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ സന്തോഷപൂർണമായ ക്രിസ്മസിൻ്റെ എല്ലാവിധ മംഗളങ്ങളും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.